യെസ്, അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഒന്നാമതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ട്രാൻസാക്ഷനെ കുറിച്ചാണ്. എന്താണ് ട്രാൻസാക്ഷൻ? ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ബിസിനസ്സിൽ സംഭവിക്കുന്ന ഓരോ ഇടപാടുകളാണെന്ന് പറയുന്നത് ട്രാൻസാക്ഷൻസ് എന്ന് പറയുന്നത്. അതായത് പൈസയായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന ഇടപാടുകളാണ് ട്രാൻസാക്ഷൻസ് എന്ന് പറയുന്നത്. ഒരു ഉദാഹരണത്തിന് എന്താണ്? ബിസിനസ്സിലേക്ക് സാധനങ്ങൾ വാങ്ങി, സാധനം വിറ്റു, റെന്റ് കൊടുത്തു, സാലറി കൊടുത്തു എന്നൊക്കെ പറയുന്ന പൈസയായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ്സിൽ എന്തൊക്കെ നടക്കുന്നുണ്ടോ അതൊക്കെ ബിസിനസിന്റെ ഇടപാടുകളാണ്. ബിസിനസിന്റെ ഓഫീസിലെ ക്യാഷുമായിട്ട് ബന്ധപ്പെട്ട ഇടപാട്, അവിടുന്ന് ക്യാഷായിട്ട് കൊടുക്കണമെന്നില്ല. ഒരാളോട് കടത്തിന് സാധനം വാങ്ങി, ട്രാൻസാക്ഷൻ ആണ്. പൈസ കൊടുത്തോ? കൊടുത്തില്ല. പക്ഷെ എന്താണ്, നമുക്കൊരു സാധനം ഇങ്ങോട്ടേക്ക് കിട്ടിയിട്ടുണ്ട്, പൈസ കൊടുക്കണം. പൈസയായിട്ട് ബന്ധപ്പെട്ട ഇടപാടാണ്, പൈസ കൊടുക്കണമെന്നില്ല. പിന്നെ കൊടുക്കണ്ടേ, നമ്മൾ എപ്പോഴായാലും പൈസ കൊടുക്കണ്ടേ? കൊടുക്കണം. സോ അതെന്താണ്? പൈസയായിട്ട് ബന്ധപ്പെട്ട ട്രാൻസാക്ഷൻ. ഇങ്ങനെ പല പല കാര്യങ്ങളാണ് ട്രാൻസാക്ഷൻസ് എന്ന് പറയുന്നത്. എന്താണ് ട്രാൻസാക്ഷൻസ്? യെസ്, ഒന്നാമതായിട്ട് നമുക്ക് പഠിക്കാനുള്ളതാണ് ട്രാൻസാക്ഷൻസ്. ട്രാൻസാക്ഷൻസ്. അപ്പൊ ഈ ട്രാൻസാക്ഷൻസ് എന്താണ് നമുക്ക് മനസ്സിലാക്കി. രണ്ടാമത്തെ കാര്യം നമുക്ക് പഠിക്കാനുള്ളതാണ് journal entries. Most important. Journal entry എഴുതാൻ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യം കഴിഞ്ഞു. ജേണൽ എൻട്രി എഴുതാൻ പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഏത് ചെറിയൊരു പെട്ടിക്കടയായാലും കോർപ്പറേറ്റ് കമ്പനി ആയാലും ജേണൽ എൻട്രി എഴുതാൻ വേണ്ടി പഠിക്കണം. എൻട്രി ഇടുക എന്നുള്ളതാണ് കാര്യം. അപ്പൊ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്? അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ഡെബിറ്റ് ക്രെഡിറ്റ് എന്നുള്ള രീതിയിലേക്ക് പഠിക്കുന്നതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. യെസ്, അപ്പൊ അതാണ് ജേണൽ എൻട്രീസ് എന്നത്. അപ്പൊ എന്താണ് നമുക്ക് ആദ്യം നമ്മൾ ട്രാൻസാക്ഷൻ തുടങ്ങാം. ഇപ്പൊ പറഞ്ഞ ട്രാൻസാക്ഷൻ തുടങ്ങാം. ട്രാൻസാക്ഷൻ ആണല്ലോ ജേണൽ വരുന്നത്. ഒരു ട്രാൻസാക്ഷൻ ശ്രദ്ധിച്ചേ, എന്താണ്? Sold goods for cash. എന്താണ്? Sold goods for cash. Sold goods for cash ഒരു ട്രാൻസാക്ഷൻ. എന്താണ്? സാധനം വിറ്റു, പൈസ കിട്ടി. രണ്ടാമത്തെ ഒരു കാര്യം, rent paid by cheque. Rent കൊടുത്തു. എങ്ങനെ കൊടുത്താൽ? ഒരു ചെക്കാണ് കൊടുത്തത്. അപ്പോൾ അത് ബാങ്കിൽ നിന്നാണ് പൈസ പോകുന്നത്. ചെക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ പേരിലെ ചെക്ക് എഴുതിയിട്ട് നമ്മൾ കൊടുക്കില്ല. 5000 രൂപ എന്ന് എഴുതിയിട്ട് ബാങ്കിൽ കൊടുക്കുമ്പോൾ ബാങ്ക് അവർക്ക് പൈസ കൊടുക്കും, നമ്മളെ അക്കൗണ്ടിൽ നിന്ന് പൈസ കട്ടാവും. ഓക്കെ, അപ്പോൾ ബാങ്ക് ത്രൂ പൈസ കൊടുത്തു. പിന്നെന്താണ്? സാലറി പെയ്ഡ്, സാലറി കൊടുത്തു, സാലറി പെയ്ഡ്. പിന്നെന്താണ്? പർച്ചേസ്ഡ് ഗുഡ്സ്. പർച്ചേസ്ഡ് ഗുഡ്സ്, സാധനങ്ങൾ വാങ്ങി. ഇങ്ങനെ പൈസയായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ നടക്കുന്നുണ്ടോ അതൊക്കെയാണ് ട്രാൻസാക്ഷൻസ് എന്ന് പറയുന്നത്. വേറൊന്നും പറയണ്ടല്ലോ. എന്തൊക്കെയോ എന്തായാലും ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും സാധനം വാങ്ങലായിക്കോട്ടെ, വിൽക്കലായിക്കോട്ടെ, അസറ്റ് വാങ്ങലായിക്കോട്ടെ, അസറ്റ് വിൽക്കലായിക്കോട്ടെ, കടത്തിന് സാധനങ്ങൾ വിൽക്കലായിക്കോട്ടെ, കടത്തിന് സാധനങ്ങൾ വാങ്ങലായിക്കോട്ടെ, ക്രെഡിറ്റ് ആയിട്ടായാലും ക്യാഷ് ആയിട്ടായാലും പൈസയായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന എല്ലാ ഇടപാടുകളെയും ട്രാൻസാക്ഷൻസ് എന്ന് പറയും. ഓക്കെ, ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ടതായിരിക്കണം, ക്യാഷായിട്ട് ബന്ധപ്പെട്ട, cash or bank whatever it is, പണമായിട്ട് ബന്ധപ്പെട്ട ഒരിടപാട് അവിടെ നടക്കണം എന്നുള്ളതാണ് കാര്യം. ഓക്കെ, അപ്പൊ നമ്മൾ എന്താണ് ജേണൽ എൻട്രീസ് ആണ് അടുത്തായിട്ട് പഠിക്കാനുള്ളത്. എന്താണ് ജേണൽ എൻട്രീസ്? എന്താണ് ജേണൽ എൻട്രി എന്ന് പറഞ്ഞാൽ?
നമ്മൾ ഇത്ര സമയം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു ഡെബിറ്റ് ക്രെഡിറ്റ് എന്നുള്ള രീതിയിലേക്ക് മാറ്റി എഴുതുന്ന പരിപാടിക്കാണ് എന്താ പറയുക? ജേർണൽ എൻട്രീസ് എന്ന് പറയാം. എന്താണ് ഇത്ര നേരം നമ്മൾ പറഞ്ഞ ട്രാൻസാക്ഷൻസ് ഇല്ലേ, കുറേ ട്രാൻസാക്ഷൻ പറഞ്ഞില്ലേ, അതിനൊരു ഡെബിറ്റ് ക്രെഡിറ്റ് എന്നുള്ള രീതിയിലേക്ക് മാറ്റി എഴുതുന്ന പരിപാടിക്കാണ് എന്താ പറയുക? ജേർണൽ എൻട്രീസ് എന്ന് പറയാം. അപ്പൊ എന്താണ് സംഭവം എന്ന് അറിയണ്ടേ? യെസ്, ബിസിനസ്സിൽ സംഭവിക്കുന്ന മുഴുവൻ കാര്യങ്ങളെയും 5 കാറ്റഗറി എടുത്തിരിക്കുകയാണ്. എത്ര? 5 കാറ്റഗറി എടുത്തിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം അസറ്റ്, രണ്ടാമത്തത് ലയബിലിറ്റീസ്, മൂന്നാമത്തത് എക്സ്പെൻസ്, നാലാമത്തത് ഇൻകം, അഞ്ചാമത്തത് ക്യാപിറ്റൽ. അതായത് ചെറിയൊരു പെട്ടിക്കമ്പനി ആയാലും പെട്ടിക്കടയായാലും വലിയ കോർപ്പറേറ്റ് കമ്പനി ആയാലും അവിടെ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ 5 കാറ്റഗറി ആയിട്ട് തിരിക്കാം. Asset, liability, expense, income, capital. ഞാൻ പറയുന്നു മനസ്സിലാവാനുള്ള എളുപ്പത്തിന് വേണ്ടി നമ്മളിങ്ങനെ ഒരു റോളത്തിലങ്ങ് പോവാണേ, ശ്രദ്ധിച്ചിരുന്നോ? അപ്പോ ഒന്നെങ്കിൽ ഈ പറയപ്പെടുന്ന സാധനങ്ങളൊക്കെ കൂടും, അല്ലെങ്കിൽ ഈ സാധനങ്ങളൊക്കെ കുറയും. അപ്പോഴാണല്ലോ ട്രാൻസാക്ഷൻ നടക്കുന്നത്. ഇതിൽ എന്തെങ്കിലും ഒന്ന് കൂടും കുറയും ചെയ്യുമ്പോഴാണ് ട്രാൻസാക്ഷൻ നടക്കുന്നത്. ഉദാഹരണത്തിന് സോൾഡ് ഗുഡ്സ് ഫോർ ക്യാഷ്, സാധനങ്ങൾ വിറ്റു. വിൽക്കുക എന്ന് പറഞ്ഞാൽ സെയിൽസ് എന്ന് പറഞ്ഞൊരു സംഭവം നടന്നു, സെയിൽ കൂടി, വിൽക്കുമ്പോൾ ക്യാഷ് കിട്ടി, ക്യാഷും കൂടി. അപ്പൊ കൂടും കുറയൊക്കെ ചെയ്യും. പിന്നെയോ ഒരു എക്സ്പെൻസ്, സാലറി കൊടുത്തു. സാലറി കൊടുക്കുമ്പോൾ സാലറി എന്ന് പറയുന്ന ഒരു എക്സ്പെൻസ് ആണ്. എക്സ്പെൻസ് കൂടുമ്പോൾ എക്സ്പെൻസ് കൂടിയവിടെ അല്ലേ, ഒരു 2000 രൂപയുടെ സാലറി കൊടുത്തു ഒരാൾക്ക്, 2000 രൂപ സാലറി ആയിട്ട് ഒരാൾക്ക് കൊടുത്തു. എന്ത് സംഭവിക്കുന്നത്? സാലറി എന്നുള്ളൊരു എക്സ്പെൻസ് അവിടെ കൂടി. എന്താ സംഭവിക്കുന്നത്? ക്യാഷ് കുറഞ്ഞു. നമ്മുടെ കയ്യിലെ ക്യാഷ് എടുത്തിട്ടല്ലേ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നലെയുള്ള 5000 രൂപയുണ്ട്, ആ 5000 രൂപ നമ്മുടെ അടുത്ത് ഒരാൾക്ക് കൊടുത്തു, ക്യാഷ് കുറഞ്ഞില്ലേ? അപ്പൊ ക്യാഷ് എന്നുള്ളൊരു സാധനം അവിടെ കുറയാണ്, പിന്നെ എക്സ്പെൻസ് എന്നുള്ളൊരു സാധനം അവിടെ കൂടുകയാണ്. അപ്പൊ ചില സാധനങ്ങൾ കൂടും കുറയൊക്കെ ചെയ്യുന്നതിന് എന്താ പറയാ, പിന്നെ ട്രാൻസാക്ഷൻസ് എന്ന് പറയുന്നത്. അവ കൂടും കുറയും ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്നുള്ളത്, ഈ കൂടുതലും കുറയും ചെയ്യുന്ന സാധനത്തെ 5 കാറ്റഗറി ആയി തിരിക്കുകയാണ്. ശരിക്കും ശ്രദ്ധിച്ചേ, 5 കാറ്റഗറി ആയി തിരിക്കുകയാണ്. ഈ പറയപ്പെടുന്ന സാധനങ്ങൾ ഒന്നെങ്കിൽ കൂടും, അല്ലെങ്കിൽ കുറയും. കൂടുമ്പോഴെന്ത് ചെയ്യണം, കുറയുമ്പോഴെന്ത് ചെയ്യണം? കഴിഞ്ഞ പരിപാടി. യെസ്, ഇൻക്രീസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, ഇൻക്രീസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, ഡിക്രീസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ഇത്രയേ പറയാനുള്ളൂ. ഇൻക്രീസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, ഡിക്രീസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, ഇത്രയും കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, ഇനി പറയപ്പെടുന്ന റൂളാണ് അസറ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ ഡെബിറ്റ് ചെയ്യണം, കുറയുമ്പോൾ ക്രെഡിറ്റ് ചെയ്യണം. ലയബിലിറ്റി അസറ്റിന് നേരെ ഓപ്പോസിറ്റ്, കൂടുമ്പം ക്രെഡിറ്റ്, കുറയുമ്പോഴോ ഡെബിറ്റ്. ഡെബിറ്റ് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. എക്സ്പെൻസ് കൂടുമ്പം ഡെബിറ്റ്, കുറയുമ്പം ക്രെഡിറ്റ്. അസറ്റ് പോലെ തന്നെ കൂടുമ്പം ഡെബിറ്റ്, കുറയുമ്പം ക്രെഡിറ്റ്. ഇൻകമോ എക്സ്പെൻസിന്റെ നേരെ ഓപ്പോസിറ്റ്, കൂടുമ്പം ക്രെഡിറ്റ് ആണ്, കുറയുമ്പം ഡെബിറ്റ് ആണ്.
ക്യാപിറ്റലോ ഒരു ലയബിലിറ്റി പോലെ തന്നെയാണ്. എന്താണ്? കൂടുമ്പോൾ ക്രെഡിറ്റ് ആണ്, കുറയുമ്പോൾ ഡെബിറ്റ് ആണ്. കൂടുമ്പോൾ ഡെബിറ്റും കുറയുമ്പോൾ ക്രെഡിറ്റും. ഇതാണ് കാര്യം. ഒന്നെങ്കിൽ കൂടും അല്ലെങ്കിൽ കുറയും. ശ്രദ്ധിച്ചോ, നമ്മൾ രാവിലെ ഷോപ്പ് തുറന്നു, ഒരു മനുഷ്യൻ ആ ഭാഗത്ത് വന്നില്ല. ഒരാൾക്ക് സാധനം കൊടുത്തിട്ടുമില്ല, ഒരാൾക്ക് സാധനം വിറ്റിട്ടുമില്ല, റെന്റും കൊടുത്തിട്ടില്ല, സാലറിയും കൊടുത്തിട്ടില്ല. ബിൽഡിംഗ് ഓണർ പറഞ്ഞാൽ അന്നത്തെ റെന്റും വേണ്ട. സാധനം ആരും വാങ്ങാൻ വന്നിട്ട് നമ്മൾ വാടക കൊടുക്കണ്ടേ? കറണ്ട് ഇലക്ട്രിസിറ്റി ഒന്നും ചെയ്തിട്ടില്ല എന്ന് കൂട്ടി ഒരു സംഭവം ഒന്നും സംഭവിച്ചിട്ടേ ഇല്ല. അപ്പൊ ട്രാൻസാക്ഷൻ ഉണ്ടാ എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെടുന്ന സാധനം ഒന്നും കൂടും കുറയൊന്നും ചെയ്തില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ട്രാൻസാക്ഷൻ ഉണ്ടാ? ഇല്ല. ട്രാൻസാക്ഷൻ ഇല്ലെങ്കിൽ ജേണൽ ഉണ്ടാ? ട്രാൻസാക്ഷൻ ഉണ്ടെങ്കിൽ ഇത് ഡെബിറ്റും ക്രെഡിറ്റും ആക്കി മാറ്റി എഴുതണ്ടു. അപ്പൊ ജേണൽ ഉണ്ടാ? ജേണൽ ഇല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ അടുത്ത ലെഡ്ജർ ഉണ്ടാ? ലെഡ്ജർ ഇല്ല. ട്രയൽ ബാലൻസ് ഉണ്ടാ? ബാലൻസ് ഷീറ്റ് ഉണ്ടാ? ഒന്നുമില്ല. ട്രാൻസാക്ഷൻ നടന്നാലേ ഇതൊക്കെയുള്ളൂ. അപ്പൊ പൈസയായിട്ട് ബന്ധപ്പെട്ട ഒരു ഇടപാട് നടന്നാൽ മാത്രമേ എന്തുള്ളൂ, ഇതൊക്കെയുള്ളൂ എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. സോ അപ്പൊ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് അസറ്റ്. എന്താണ് അസറ്റ്? എന്താണ് അസറ്റ് നമ്മൾ മനസ്സിലാക്കണ്ടേ? പറയപ്പെടുന്ന സാധനങ്ങൾ കൂടിയാൽ എന്ത് ചെയ്യണം, കുറയാൻ എന്ത് ചെയ്യണം എന്നുള്ള നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ കൂടുന്ന സാധനം അസറ്റാണോ, നമ്മൾ ബിസിനസ്സിൽ സംഭവിക്കുന്ന സാധനം അസറ്റാണോ നമുക്ക് എങ്ങനെ മനസ്സിലാവാം? നോക്കണ്ടേ? നോക്കണം. യെസ്. അപ്പൊ അടുത്ത കാറ്റഗറിയിലേക്ക് നമ്മൾ കിടക്കാണ്. എന്താണ് അസറ്റ്? ഈ പറയപ്പെടുന്ന അഞ്ച് സാധനങ്ങളില്ലേ, നമുക്ക് അഞ്ചും നോക്കാം. അഞ്ചും വൺ ബൈ വൺ ആയിട്ട് ഓരോന്നോരോന്നിട്ട് എന്താ നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് അസറ്റ് എന്താണെന്ന് നോക്കാം. യെസ്, അസറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർ മാറ്റാം അല്ല, ബ്ലൂ. അസറ്റ് എന്താണ്? അസറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അസറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ കയ്യിലുള്ള വാല്യബിൾ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളെയും അസറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പൈസയായിട്ട് ബന്ധപ്പെട്ട വാല്യൂ ഉള്ള റീയൂസബിൾ വാല്യൂ, റിട്ടേൺ ചെയ്ത വാല്യൂ കിട്ടുന്ന എന്ത് സാധനത്തെയും അസറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പറഞ്ഞത് നമ്മുടെ ബുക്കിലുള്ള പിന്നെ മീനിങ്ങിനെ കുറിച്ചോ ഡെഫിനേഷനെ കുറിച്ചോ ഒന്നുമല്ലേ, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിലേക്ക് ഈ സാധനങ്ങൾ പറയാം. നമ്മുടെ കയ്യിലുള്ള വാല്യബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് അസറ്റ് എന്ന് പറയാം. എന്തൊക്കെയായിരിക്കും അസറ്റ്? വാല്യബിൾ ആയിട്ടുള്ള സാധനങ്ങൾ എന്താ? നമ്മുടെ കയ്യിലുള്ള ക്യാഷ്. ക്യാഷ് അസറ്റ് അല്ലേ? അസറ്റാണ്, വാല്യബിൾ ആയിട്ടുള്ള സാധനമാണ്. ബാങ്ക് അക്കൗണ്ടിലെ പൈസ അസറ്റാണ്. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക്, സാധനങ്ങൾ വാങ്ങി വെച്ചില്ല, അസറ്റ് വിറ്റാ പൈസ കിട്ടൂലേ, സ്റ്റോക്ക് അസറ്റാണ്. പിന്നെയോ നമ്മളെന്ത് ചെയ്തു? നമ്മുടെ കയ്യിലുള്ള ഇപ്പം ക്യാഷ് ഒരു അസറ്റാണല്ലോ, ആ ഒരു 10,000 രൂപ കൊടുത്തിട്ട് ഒരു കമ്പ്യൂട്ടർ വാങ്ങി. കമ്പ്യൂട്ടർ അസറ്റാണോ? അസറ്റാണ്. നമ്മുടെ കയ്യിലുള്ള വാല്യബിൾ ആയിട്ട് സാധനമല്ലേ. നമ്മൾ നാളെ വീണ്ടും കമ്പ്യൂട്ടർ വാങ്ങണം? വേണ്ട, കമ്പ്യൂട്ടർ അസറ്റാണ്. പിന്നെന്താ? ഫർണിച്ചർ. നമ്മുടെ ഓഫീസിലേക്ക് എന്ത് ചെയ്തു? ഒരു ടേബിളും കസേരയൊക്കെ വാങ്ങി പൈസ കൊടുത്തിട്ട്, അസറ്റല്ലേ? അസറ്റാണ്. ഫർണിച്ചർ അസറ്റാണ്. നമ്മുടെ ബിസിനസിന്റെ പേരിൽ ഒരു 10 സെന്റ് സ്ഥലമുണ്ട്, ലാൻഡ് അസറ്റാണ്. അതിന്റെ കോർണറിൽ ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട്, ഒരു 200 സ്ക്വയർ ഫീറ്റിൽ ചെറിയൊരു ബിൽഡിംഗ്. ബിൽഡിംഗ് എന്താണ്? അസറ്റാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ വാല്യബിൾ ആയിട്ട് എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതൊക്കെ അസറ്റാണ്. ഓക്കെ, ടൂൾസ് അസറ്റാണ്. പിന്നെ നമുക്ക് ആരെങ്കിലും പൈസ തരാനുണ്ടെങ്കിൽ, അതും അസറ്റാണ്. സൺട്രി ഡെറ്റേഴ്സ് എന്ന് പറയും, ഡെറ്റേഴ്സ്.
നമുക്ക് ആരെങ്കിലും പൈസ തരാണ്ടെങ്കിൽ അതും അസറ്റാ. എന്തുകൊണ്ടാ? നമ്മളൊരു സാധനം വിറ്റു, അപ്പം പൈസ തരാണ്ടല്ലോ ഉണ്ട്, എപ്പോഴായാലും കിട്ടൂലേ? കിട്ടും. അപ്പം നമുക്കതൊരു അസറ്റാണ്. ഓക്കെ, കിട്ടാത്ത പൈസ എങ്ങനെ ബാഡ് ഡെറ്റ് എന്നൊക്കെ പറയുന്നതും ആയിക്കോട്ടെ, ഇതൊക്കെ അസറ്റാണ്. ഓക്കെ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള വാല്യബിൾ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളാണ് അസറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ശരിക്കും ശ്രദ്ധിച്ചേ, അസറ്റ്. രണ്ടാമത്തെ എന്താണ്? ലയബിലിറ്റീസ്. നേരത്തെ നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ സാധനം എന്താണ്? ലയബിലിറ്റീസ്. ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, രണ്ടാമത്തെ സാധനം ലയബിലിറ്റി. ഇതാ ലയബിലിറ്റി എന്ന് പറയാൻ പോകണേ, ശ്രദ്ധിച്ചോ, ലയബിലിറ്റീസ്. ലയബിലിറ്റീസ് എന്താണ്? ലയബിലിറ്റി എന്ന് പറഞ്ഞാൽ, ലയബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ, പൈസയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ബാധ്യതകൾ. എന്താണ് ലയബിലിറ്റിന്റെ ശരിക്കും ഡിക്ഷണറി മീനിങ് എന്താ? ബാധ്യത. ലയബിലിറ്റി മീൻസ് ബാധ്യത. നമ്മൾ ആർക്കെങ്കിലും കൊടുക്കാനുള്ള പൈസകൾക്കാണെന്ന് പറയാം ലയബിലിറ്റി എന്ന് പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് തരാനുള്ള പൈസ ഡെറ്റേഴ്സ് നേരത്തെ അസറ്റാ നമ്മൾ പറഞ്ഞില്ലേ, അത് തൊട്ട് മുകളിൽ ഡെറ്റേഴ്സ് അസറ്റാന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ നമ്മൾ ആർക്കെങ്കിലും പൈസ കൊടുക്കുകയാണെങ്കിൽ അത് ലയബിലിറ്റിയാണ്. നമ്മൾ കടത്തിന് സാധനങ്ങൾ വാങ്ങി, ഇതാ പൈസ ഇല്ല, പിന്നെ ഷോപ്പൊന്ന് തുറന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്ന് സെയിലൊക്കെ റെഡി ആയിട്ടാകുമ്പോൾ പൈസ തരാമെന്ന് പറയാം. ഓക്കെ ഡൺ എന്ന് മറ്റേ പറഞ്ഞു. സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നു, കടത്തിന് വാങ്ങിയതാണ്, പൈസ തിരിച്ചു കൊടുക്കണ്ടേ? കൊടുക്കണം. അങ്ങനെ നമ്മൾ പൈസ കൊടുക്കാനുള്ള അവരെന്താ പറയുക? ക്രെഡിറ്റേഴ്സ് എന്ന് പറയാം. കളർ ബ്ലാക്ക് ആക്കാം. ക്രെഡിറ്റേഴ്സ് എന്താണ്? ക്രെഡിറ്റേഴ്സ് നമ്മുടെ ലയബിലിറ്റിയാണ്. പിന്നെ നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു എന്തിനു വേണ്ടിയിട്ട്? നമ്മുടെ ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എന്ന് പറഞ്ഞാൽ ആ ഹൈവേയിലോട്ട് പോകുന്ന എല്ലാവർക്കും ലോൺ കൊടുക്കുന്നുണ്ട്. ബാങ്ക് HDFC bank ഇതാ എല്ലാവരും 1 ലക്ഷം ആർക്കാ വേണ്ടത് ആർക്കാ വേണ്ടതെന്ന് ചോദിച്ചു കൊടുക്കുന്നത് അല്ല. നമ്മൾ ആവശ്യത്തിന് അവിടെ പോയി അപ്ലിക്കേഷൻ കൊടുക്കുന്നു. അവർ ബാങ്ക് നമ്മൾ ലോൺ തരാനുള്ള പ്രാപ്തരുണ്ടോ, നമുക്ക് തിരിച്ചടക്കാനുള്ള കഴിവുണ്ടോ എന്നൊക്കെ അവർ നോക്കും. അതൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യും? ഓക്കെ കുഴപ്പമില്ല എന്നൊക്കെ പറയും. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ 10 ലക്ഷം രൂപക്കായിരിക്കും ചോദിച്ചിട്ടുണ്ടാവാം. അവർ ഓരോരോ കാര്യം 10 ലക്ഷം തരാൻ വേണ്ടി പറ്റില്ല, ഒരു 6 lakh 6 ലക്ഷം വേണമെങ്കിൽ തരാം, അത് ഇങ്ങനെയാണ് ഇൻട്രസ്റ്റ് വരിക, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓക്കെ ഡൺ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു, തീരുമാനമാക്കുന്നു, പൈസ കൊടുക്കുന്നു, നമുക്ക് പൈസ തരുന്നു. നമ്മുടെ കാര്യങ്ങൾ അപ്ലിക്കേഷനൊക്കെ കൊടുത്തിട്ട് നമുക്ക് പൈസ തരുന്നു. ആ പൈസ നമ്മൾ തിരിച്ചു കൊടുക്കണ്ടേ? കൊടുക്കണം. മാസാമാസം EMI ആയിട്ട് കൊടുക്കണം. മാസാമാസം ഒരു എസ്റ്റിമേറ്റഡ് മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ്സ്, മാസാമാസം നമ്മൾ ഒരു പലിശയും അതിൻ്റെ പിന്നെ പ്രിൻസിപ്പൽ എമൗണ്ടൊക്കെ കൂടിയിട്ട് ഓരോ മാസം വെച്ച് ഇങ്ങനെ അടച്ചടച്ചടച്ച് 10 വർഷമോ 15 വർഷമോ ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ അടച്ചങ്ങ് തീർക്കും. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് തന്ന പൈസ നമ്മൾ തിരിച്ചു കൊടുക്കണ്ടേ? അങ്ങനെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയ ബാങ്കിൽ നിന്ന് വാങ്ങിയ ലോൺ, ബാങ്ക് ലോൺ നമ്മുടെ ലയബിലിറ്റിയാണ്. ഇത് നമ്മൾ കുറേ കാലത്തേക്ക് വേണ്ടി വാങ്ങിയത്. ഷോർട്ട് ടേം ആയിട്ട് ചിലപ്പോൾ വാങ്ങും. നമ്മുടെ സ്ഥിരമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, 1 ലക്ഷം രൂപ ഡെയിലി ചെക്ക് പോകുന്നുണ്ട്. ഒരു ദിവസം നമ്മളടുത്ത് 75,000 രൂപയുള്ളൂ. അപ്പോൾ ബാങ്ക് പറയാണ് കുഴപ്പമില്ല, ഒരു 25,000 ഓടി തരാം, ഓവർ ഡ്രാഫ്റ്റ് ആയിട്ട് പെട്ടെന്ന് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഷോർട്ട് ടേം ആയിട്ട് നമ്മുടെ ബാങ്കിൽ നിന്ന് വാങ്ങും. അപ്പോൾ ബാങ്ക് നമ്മുടെ സ്ഥിരം ട്രാൻസാക്ഷൻ കണ്ട് നമുക്ക് നല്ലൊരു ക്ലയൻ്റ് ആണെന്നൊക്കെ വിചാരിച്ച്, നമ്മളൊരു കസ്റ്റമർ ആണെന്നൊക്കെ വിചാരിച്ചിട്ട് ബാങ്ക് എന്ത് ചെയ്യാണ്, കുറച്ച് എമൗണ്ട് നമുക്ക് ഓടിയായിട്ട് തരും. അത് ചിലപ്പോൾ പെട്ടെന്ന് തിരിച്ചടക്കണം, അതിന് ഭയങ്കര ഇൻട്രസ്റ്റ് ഒക്കെയാണ്. എനിവേ അങ്ങനെ എന്തെങ്കിലും bank overdraft, bank overdraft. Okay, ഇങ്ങനെ പല സമയം എന്തൊക്കെ നമ്മൾ ആർക്കൊക്കെ കൊടുക്കാനുണ്ടോ, ബിസിനസ് എന്തൊക്കെ ആർക്കൊക്കെ കൊടുക്കാനുണ്ടോ, അതൊക്കെയാണെന്ന് പറയുന്നത് ലയബിലിറ്റീസ് എന്ന് പറയുന്നത്.
ഇതിനാണ് എന്താ പറയുന്നത്? ലയബിലിറ്റീസ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാറ്റഗറി എക്സ്പെൻസ്. ഇത് കൂടാതെ ഇനിയുണ്ട് കേട്ടോ. അസറ്റ് കുറേ ഉണ്ട്, ലയബിലിറ്റി കുറേ ഉണ്ട്, ഒക്കെ ഉണ്ട്. നമ്മളിത് വൺ ബൈ വൺ ആയിട്ട് ഓരോ സാധനങ്ങൾ വരുന്ന സമയത്ത് അതൊക്കെ അത് മനസ്സിലാവും. ചുരുക്കത്തിൽ അസറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലെ വാല്യബിൾ ആയിട്ട് സാധനങ്ങൾ. ലയബിലിറ്റീസ് പറഞ്ഞാലോ നമ്മൾ ആർക്കെങ്കിലും കൊടുക്കാനുള്ള പൈസ, നമ്മൾ ആർക്കെങ്കിലും കൊടുക്കാനുള്ളതാണ് ലയബിലിറ്റി എന്ന് പറയുന്നത്. യെസ്, നമ്പർ 3, മൂന്നാമത്തെ എന്താണ്? മൂന്നാമത്തെ എന്താ? മൂന്നാമത്തതാണ് എക്സ്പെൻസ്. കളർ മാറിയില്ല. എക്സ്പെൻസ്, ഇതാ എക്സ്പെൻസ്. ശ്രദ്ധിച്ചോ? എക്സ്പെൻസ്. എന്താണ് എക്സ്പെൻസ്? എന്താണ് എക്സ്പെൻസ്? എന്താണ് എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ? എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ബിസിനസ് എന്തിനുണ്ട് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്? സെയിൽസ്, ലാഭം ഉണ്ടാക്കാൻ അല്ല, അങ്ങനല്ലേ? അപ്പൊ ഈ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ബിസിനസ് ചെയ്യാൻ വേണ്ടി സെയിൽസ് നടത്താൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെലവാക്കുന്നുണ്ടോ അതിനൊക്കെയാണ് എക്സ്പെൻസ് എന്ന് പറയുന്നത്. എങ്ങനെ? ബിസിനസ് നമ്മൾ പല സാധനങ്ങൾ ചെലവാക്കുന്നുണ്ടല്ലോ. ഇങ്ങനെ ചെലവാക്കുന്ന സാധനങ്ങൾ കംപ്ലീറ്റ് എന്തൊക്കെ ചെലവ് വരുന്നുണ്ടോ, ബിസിനസ്സിന് എന്തൊക്കെ ചെലവ് വരുന്നുണ്ടോ അതിനാണ് എന്ത് പറയുന്നത്? എക്സ്പെൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തൊക്കെ എക്സ്പെൻസ്? സാലറി ബിസിനസിന്റെ എക്സ്പെൻസ് അല്ലേ? സാലറി ബിസിനസിന്റെ എക്സ്പെൻസ് അല്ലേ? അതെ, സാലറി എക്സ്പെൻസ് ആണ്. സാലറി. റെന്റ് എക്സ്പെൻസ് അല്ലേ? എക്സ്പെൻസ് ആണ്. ഇലക്ട്രിസിറ്റി എക്സ്പെൻസ് അല്ലേ? പിന്നെന്താ വരിക പറഞ്ഞോ? പിന്നെന്താ വരിക? കമ്മീഷൻ എക്സ്പെൻസ് ആണ്. കമ്മീഷൻ കൊടുത്താൽ എക്സ്പെൻസ് ആണ്. പിന്നെയോ ബിസിനസ്സിന് എന്തൊക്കെ ചിലവാക്കുന്നുണ്ടോ അതൊക്കെ എക്സ്പെൻസ് ആണെന്ന് പറയും. ബിസിനസ്സിന് എന്തൊക്കെ നമ്മൾ ചിലവാക്കുന്നുണ്ടോ അതൊക്കെ എക്സ്പെൻസ് ആണ്. ഓക്കെ, എക്സ്പെൻസ് ആണ്. വേറെന്താണ്? വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ. The postage, പിന്നെന്താണ് ടെലിഗ്രാം എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. അതൊന്നും ഇപ്പോഴത്തെ കാലത്തില്ല എങ്കിലും ചിലപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ വരും ടെലിഗ്രാം എന്നൊക്കെ പറഞ്ഞിട്ട്, ടെലിഗ്രാം എന്നൊക്കെ പറഞ്ഞിട്ട് എക്സ്പെൻസ്. റീചാർജിൻ്റെ പൈസ ഉണ്ടെങ്കിൽ അത്, പിന്നെന്താ അഡ്വർടൈസ്മെൻറ്റ്, അത് ഇതെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ നമ്മൾ ചിലവാക്കുന്നുണ്ടോ ബിസിനസ്സിന് ലാഭം ഉണ്ടാക്കാൻ, ബിസിനസ്സിന് സെയിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചിലവാക്കുന്നുണ്ടോ അതിനാണ് എക്സ്പെൻസസ് എന്ന് പറയുന്നത്. എക്സ്പെൻസസ് എന്ന് പറയുന്നത്. നാലാമത്തെ കാറ്റഗറി എന്താണ്? നാലാമത്തെ കാറ്റഗറി ഇൻകം. യെസ്, നാലാമത്തെ കാറ്റഗറിയാണ് ഇൻകം. എന്താ ഇൻകം? നാലാമത്താണത് ഇൻകം. എന്താണ് ഇൻകം എന്ന് പറഞ്ഞാൽ? നമ്മൾ ഈ എക്സ്പെൻസ് എല്ലാം ചെലവാക്കിയത് എന്തിനു വേണ്ടിയിട്ടാണോ, എന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണോ നമ്മൾ എക്സ്പെൻസ് ഒക്കെ ചെലവാക്കിയത്, അതിനാണ് ഇൻകം എന്ന് പറയുന്നത്. ഇൻകം മീൻസ് വരുമാനം. ഇൻകം മീൻസ് വരുമാനം. എന്തൊക്കെയായിരിക്കും ബിസിനസിന്റെ വരുമാനം? മെയിൻ ബിസിനസിന്റെ സോഴ്സ് ഓഫ് ഇൻകം എന്താ? ബിസിനസിന്റെ മെയിൻ ഇൻകം എന്താ? ഇൻകം, മെയിൻ ഇൻകം എന്താ? ബിസിനസിന്റെ മെയിൻ ഇൻകം സെയിൽസ്. സെയിൽസ് ആണ് ബിസിനസിന്റെ മെയിൻ ഇൻകം. സെയിൽസ് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. സെയിൽസ് നടത്താൻ വേണ്ടിയിട്ടാണല്ലോ ഈ പരിപാടിയൊക്കെ എടുക്കുന്നത്. അതിനാണ് എന്ത് പറയുന്നത്? സെയിൽസ് ഒരു ഇൻകമാണ്. സെയിൽസ് ഒരു ഇൻകമാണ്. ഓക്കെ, അപ്പോൾ സെയിൽ ഒരു ഇൻകമാണ്. വേറെ എന്തെങ്കിലും ഉണ്ടാവാം?
നമ്മളോട് പറയണം, നമ്മൾ ബിസിനസ്സിൽ ഇഷ്ടം പോലെ പൈസയായി, മാരകമായ സെയിൽ, ഇഷ്ടംപോലെ പൈസ ഇങ്ങനെ എണ്ണി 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 വെച്ചിട്ട് എണ്ണിയിട്ട് തീരുന്നില്ല, അത്രയും പൈസയായി. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് തീരുമാനിച്ചെന്താണ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ ഈ പൈസക്ക് നമുക്ക് അപ്പുറത്തൊരു 5 സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ടൊരു ബിൽഡിംഗ് എടുക്കാം, എന്നിട്ട് അത് വാടക കൊടുക്കാം. ഓക്കെ, പൈസ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പൈസ പൈസയായിട്ട് വെക്കാൻ വേണ്ടി പാടണ്ട, ഒരിക്കലുമില്ല. 2000 എന്ന് പറയുന്ന വർഷത്തിൽ നമ്മളെന്ത് ചെയ്യുന്നു, ഒരു എറണാകുളം ടൗണിൽ ഒരു 2 പേരുണ്ട്. ഒരാളുടെ കയ്യിൽ 50 ലക്ഷം രൂപയുണ്ട്, മറ്റേ കയ്യിൽ 50 ലക്ഷം രൂപയുണ്ട്. ഏതെങ്കിലും ഒരു ബിസിനസ്സിൻ്റെ പാർട്ട്ണർഷിപ്പ് വീതിച്ചിട്ട് നമുക്ക് രണ്ടാൾക്ക് 50 ലക്ഷം രൂപ രണ്ട് പേർക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ആളെന്ത് ചെയ്തു, ആ 50 ലക്ഷം രൂപക്ക് അവിടെ ഒരു പിന്നെ അന്ന് ഒരു സെൻറ്റ് സ്ഥലത്തിന് 1 ലക്ഷം രൂപ വിലയുണ്ട്. 2000-ലാണ്, 24 വർഷം മുമ്പത്തെ കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ 1 ലക്ഷം സെൻറ്റിന് വിലയുള്ള 50 ലക്ഷം രൂപക്ക് എന്ത് ചെയ്തു, 50 സെൻറ്റ് സ്ഥലം വാങ്ങി. മറ്റേ ആൾ ഈ പൈസ എന്ത് ചെയ്തു, വെറുതെ വെച്ച ചിലവാകുന്നതുകൊണ്ട് ഏതെങ്കിലും ബാങ്കിൽ ലോക്കറിൽ കൊണ്ടുവച്ചു. ആവശ്യം വരുമ്പോൾ പൈസ ആയിട്ട് എടുക്കാമല്ലോ, എടുക്കാം. 10-25 വർഷം കഴിഞ്ഞില്ലേ, 2025ഓളായി. ഇപ്പോൾ നോക്കുന്ന സമയത്ത് മറ്റേ ആൾ പോയി ബാങ്കിൽ പോയി നോക്കുമ്പോൾ 50 ലക്ഷം കറക്റ്റ് അവിടെ ഉണ്ട്, ആരും കൊണ്ടുപോയിട്ടില്ല, കറക്റ്റാണ്. രണ്ടാമത്തെ ആൾ 50 ലക്ഷം, ഒരു സെൻറ്റിന് 1 ലക്ഷമുള്ള സെൻറ്റിന് ഇപ്പം വില എന്ന് പറഞ്ഞാൽ ചെറിയ പൈസയുള്ളൂ, ഒരു സെൻറ്റിന് 50 ലക്ഷം രൂപ. അങ്ങനെ അന്ന് 50 ലക്ഷം രൂപ കൊടുത്ത് 50 സെൻറ്റ് വാങ്ങിയ ആൾക്ക് ഇന്ന് ഒരു സെൻറ്റിന് 50 ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ 50 സെൻറ്റിന് വാല്യൂ എത്രയായി? അപ്പോൾ അതിൽ 10 സെൻറ്റ് വിറ്റാൽ എത്ര പൈസയായി? 5 കോടി രൂപയായി. 20 സെൻറ്റ് വിറ്റാൽ എത്രയായി? 10 കോടി രൂപയായി. അപ്പോൾ എത്ര പൈസേൻ്റെ സാധനമുണ്ട്? 10-25 കോടി രൂപയുടെ സ്വത്തായി. മറ്റാളതോ 50 ലക്ഷം കൃത്യമായിട്ട് ബാങ്കിലുണ്ട്. സോ മണി എന്ന് പറഞ്ഞ പൈസ പൈസയിൽ ഒരിക്കലും സൂക്ഷിക്കാൻ വേണ്ടി പാടില്ല, ഒരു പരിധിക്കപ്പുറത്തേക്ക്. അത് ഇൻവെസ്റ്റ് ചെയ്യണം, അത് പല സ്ഥലങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യണം, എന്ത് വേണമെങ്കിലും ചെയ്യാം. എനിവേ, എന്തോ ആയിക്കോട്ടെ, നമ്മുടെ കയ്യിലുള്ള പൈസ സെയിൽ ചെയ്തിട്ട് കിട്ടിയ പൈസ ഉപയോഗിച്ചിട്ട് നമ്മളൊരു 10 സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് അവിടെ ഒരു ബിൽഡിംഗ് എടുത്തത് വാടക കൊടുത്തു. വാടക കിട്ടണം അതിൽ ബിസിനസ്സിൻ്റെ മാസാമാസം നമുക്ക് വാടക കിട്ടണം. അതിനാണ് എന്താ പറയുക, റെന്റ് കിട്ടും. ഇൻകം അല്ലേ? ഇൻകം അല്ലേ? ഇൻകമാണ്. റെന്റ് റിസീവ്ഡ്. നേരത്തെ പറഞ്ഞ റെന്റ് എന്താ? റെന്റ് പെയ്ഡാണ്. ഇവിടെ പറഞ്ഞ റെന്റ് പെയ്ഡാണ്. ഇതെന്താണ്? Rent received. പിന്നെയോ കമ്മീഷൻ റിസീവ്ഡ്. കമ്മീഷൻ കിട്ടില്ല ചിലപ്പം. ഇപ്പം നമ്മളിപ്പോൾ എന്താണ് ഒരു ഇലക്ട്രോണിക്സ് ഒക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാന്ന് കൂട്ടിക്കും നമ്മളിപ്പോൾ തുടങ്ങിയത്. ഈ ഇലക്ട്രോണിക്സ് ഒക്കെ ഷോപ്പിൻ്റെ അവരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ചില സമയത്തൊക്കെ അവർക്ക് ചെറിയ കോസ്റ്റിനൊക്കെ സാധനം തരും. എന്തിനാ കോസ്റ്റിനൊക്കെ സാധനം തരുന്നത്? അവർക്ക് ലാഭം വേണ്ടേ? അവർ 10,000-ന് വാങ്ങിയ സാധനം ഫോണൊക്കെ ചിലപ്പം 10,000-ന് തരും, ചിലപ്പോൾ 9,800-നൊക്കെ തരും. എന്ത് സംഭവം അറിയോ? ഈ സാധനം ഈ മാസത്തിൽ 100 പീസ് വിറ്റാൽ 10 ഫോൺ ഫ്രീ എന്നൊക്കെ ഉണ്ടാവും അവർക്ക്. കമ്മീഷനായിട്ട് ചിലപ്പോൾ കിട്ടും, ഇൻസെൻറ്റീവായിട്ട് കിട്ടും, ബോണസായിട്ട് കിട്ടും. അപ്പോൾ അവരെന്താണ് ടാർജറ്റ് അച്ചീവ് ചെയ്യാനാണ്. അപ്പോൾ അങ്ങനെ അതിപ്പോൾ ഞാൻ ഫോണിൻ്റെ എക്സാമ്പിൾ ഞാൻ അങ്ങനെ പല സാധനം ഉണ്ടാവും. ഒരു സാധനം ഇത്ര വിറ്റ് കഴിഞ്ഞാൽ 1% കമ്മീഷൻ, 2% കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞാൽ സെയിൽസിന് പുറമേ എന്തെങ്കിലും കിട്ടും. അങ്ങനെ കിട്ടുന്ന സാധനമാണെന്ന് പറയുന്നത് കമ്മീഷൻ. സോ ബിസിനസ്സായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെ വരുമാനം കിട്ടുന്നു അതൊക്കെ എന്താണ്? ഇൻകമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം എന്താ? അഞ്ചാമത്തെ കാര്യമാണ് ക്യാപിറ്റൽ. ക്യാപിറ്റൽ എന്താണ്? ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപിറ്റൽ. എന്താണ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ? ഒന്നുമില്ല, ഓണർ ബിസിനസ്സിലേക്ക് തുടക്കത്തിൽ കൊണ്ടുവരുന്ന പൈസക്കാണ് ക്യാപിറ്റൽ എന്ന് പറയുക. തുടക്കത്തിലോ പകുതിക്കൊക്കെ വെച്ച് കൊണ്ടുവരാം, എങ്കിലും തുടക്കത്തിൽ എന്തായാലും ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ എന്ത് വേണം? ക്യാപിറ്റൽ വേണ്ടേ, പൈസ വേണ്ടേ? അപ്പോൾ ഓണർ എന്ത് ചെയ്യും? ഇതാ എൻ്റെ കയ്യിൽ ഒരു 5 ലക്ഷം രൂപയുണ്ട്. ആ 5 ലക്ഷം രൂപ ഞാൻ എന്ത് ചെയ്യുന്നു, കുറച്ച് സ്റ്റാഫിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പറയുന്നത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറയുന്നു, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നു. അങ്ങനെ തുടക്കത്തിൽ ബിസിനസ് തുടങ്ങണമെങ്കിൽ ഒരു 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 എന്തെങ്കിലും ഒരു എമൗണ്ട് വെച്ചിട്ടല്ലേ നമ്മൾ തുടങ്ങുക. ബിൽഡിങ്ങിൻ്റെ ഡെപ്പോസിറ്റ് കൊടുത്ത് ബിൽഡിംഗ് എടുക്കുന്നു, റൂം എടുക്കുന്നു, അവിടെ നമ്മൾ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, സ്റ്റോക്ക് കൊണ്ടുവരുന്നു, ബാക്കിയുള്ള കമ്പ്യൂട്ടേഴ്സും പരിപാടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നു. അങ്ങനെ ഒരു ഷോപ്പ് റെഡിയാക്കി എടുക്കാൻ വേണ്ടി നമുക്ക് പൈസ വേണ്ടേ? ആ പൈസക്കാണെന്ന് പറയുന്നത് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും നമ്മൾ ക്യാഷ് ആയിട്ടാണ് പറയുക. ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ ക്യാഷ് മാത്രമാണോ? അല്ല, ഏത് അസറ്റിൻ്റെ രൂപത്തിലും ക്യാപിറ്റൽ കൊണ്ടുവരാം. ഉദാഹരണത്തിന് ക്യാഷ് ഒരു അസറ്റാണല്ലോ, അതേപോലെ ബാങ്ക് അക്കൗണ്ടിലെ പൈസയായിട്ട് വേണമെങ്കിൽ കൊണ്ടുവരാം, ഫർണിച്ചറായിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ രണ്ട് പേരാണ് ബിസിനസ് തുടങ്ങുന്നതെന്ന് കൂട്ടിക്കോ, രണ്ട് പാർട്ട്നേഴ്സ്. ഒരാളുടെ കയ്യിൽ പൈസയുള്ളൂ, വേറെ ഒന്നുമില്ല. ഞാൻ പറയുന്നത് എൻ്റെ കയ്യിൽ അത്രയും പൈസ ഇല്ല, പക്ഷേ നമ്മൾ ബിസിനസ്സിന് വേണ്ട ഒരു ബിൽഡിങ് അതെൻ്റെ കയ്യിലുണ്ട്. ആ ബിൽഡിംഗ് വേണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, നമ്മൾ ബിസിനസ്സിൻ്റെ പേരിലേക്ക് എഴുതി തരാം. അപ്പോൾ ഈ രണ്ടാമത്തെ പാർട്ട്ണറില്ലേ, രണ്ടാമത്തെ പാർട്ട്ണറുടെ ക്യാപിറ്റൽ എന്താ? ക്യാഷ് ആണോ? അല്ല, അയാൾ കൊണ്ടുവന്ന ക്യാപിറ്റൽ എന്താ? ഈ ബിൽഡിംഗ് ആണ്. ഒന്നാമത്തെ പാർട്ട്ണർ കൊണ്ടുവന്ന എന്താണ്? ക്യാഷ് ആണ്. അങ്ങനെ ഏത് അസറ്റിൻ്റെ രൂപത്തിൽ. മൂന്നാമത്തെ ഒരു ആൾ പറയണ എന്താണ്, നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് പിന്നെ ഷർട്ടല്ലേ, ഷർട്ട് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. സപ്പോസ് ഒരു എക്സാമ്പിൾ, നമ്മൾ ഷർട്ട് അടിച്ചിട്ട് വിൽക്കുന്ന ഒരു കമ്പനിയാണ് നമ്മൾ തുടങ്ങുന്നതെങ്കിൽ അതിലേക്ക് വേണ്ടിയിട്ടുള്ള തയ്യൽ മെഷീൻ, എൻ്റെ അടുത്ത് 10 മെഷീൻസ് അവൈലബിൾ ആണ്, നല്ല അടിപൊളി മെഷീൻസ് ആണ്. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ മൂന്നാമത്തെ പാർട്ട്ണർ പറയുന്നത് എൻ്റെ ക്യാപിറ്റലായിട്ട് അത് കൂട്ടിക്കോ, 10 അസറ്റ്, 10 തയ്യൽ മെഷീൻ ഉണ്ട്. അപ്പം അങ്ങനെ അയാളുടെ അസറ്റായിട്ട് എന്ത് ചെയ്യും, സോറി, അയാളുടെ ക്യാപിറ്റലായിട്ട് എന്ത് ചെയ്യും, ഈ അസറ്റ്, ഈ മെഷീൻസ് കണക്കാക്കും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷായിട്ടോ ബാങ്കിലെ പൈസ ആയിട്ടോ ഫർണിച്ചറായിട്ടോ ബിൽഡിംഗ് ആയിട്ടോ ലാൻഡായിട്ടോ ഏത് അസറ്റിൻ്റെ രൂപത്തിൽ വേണമെങ്കിലും ക്യാപിറ്റൽ കൊണ്ടുവരാം. നോർമലി ക്യാഷ് എന്നാണ് പറയുക. നമ്മളിനി ചെയ്യുന്ന ക്വസ്റ്റ്യനിലൊക്കെ പലപ്പോഴും സ്റ്റാർട്ടഡ് ബിസിനസ് വിത്ത് ക്യാഷ് എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാഷ് എന്ന രൂപത്തിലാണ് പൊതുവെ പറയാറെങ്കിലും നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷ് മാത്രമല്ല, ഏത് അസറ്റിൻ്റെ രൂപത്തിൽ വേണമെങ്കിലും കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓണേഴ്സിൻ്റെ എമൗണ്ട് ആണ്. അതെന്ത് ചെയ്യാം? ക്യാഷ് ആയിട്ട് വേണമെങ്കിലും കൊണ്ടുവരാം, ബാങ്കായിട്ട് വേണമെങ്കിലും കൊണ്ടുവരാം, പിന്നെന്താ നമ്മുടെ ഫർണിച്ചറായിട്ട് കൊണ്ടുവരാം, എന്തായിട്ടും കൊണ്ടുവരാം. ഓക്കെ, ഏത് രൂപത്തിൽ, ഓക്കെ, ഏത് രൂപത്തിൽ വേണമെങ്കിലും പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ബിസിനസ്സിൻ്റെ ക്യാപിറ്റലായിട്ട് ഓണർക്ക് വേണമെങ്കിൽ കൊണ്ടുവരാം എന്നുള്ളതാണ് കാര്യം. ഓക്കെ, ബിസിനസ്സിന് ആവശ്യമായ കാര്യം. അപ്പോൾ നോർമലി ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കാര്യം. ഇപ്പോൾ നമ്മൾ asset, liability, expense, income, capital ഇതൊക്കെ ഓരോന്നും എന്തൊക്കെയാണെന്നൊന്ന് ഓടിച്ചു പോയതാണ്. വൺ ബൈ വൺ ആയിട്ട് നമ്മൾ പിന്നെയും പിന്നെ ഡീറ്റെയിൽ ചെയ്ത് പല പല സാഹചര്യങ്ങളായിട്ട് ക്വസ്റ്റ്യനിലൂടെ ഒക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് പറയും. ഓക്കെ, എല്ലാം കാര്യങ്ങളും എന്താണ് കുറച്ച് ഒരു വേറൊരു ഓർഡറിലാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് റിപ്പീറ്റ് ചെയ്യാണ്. നമ്മൾ വേറൊരു ഓർഡറിലാണ്, ഒരു നാടൻ രീതിയിലാണ് പറഞ്ഞു വരുന്നത്. നമ്മളൊരു പ്രൊഫഷണൽ ആംഗിളിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാവർക്കും ലോജിക്കലി എന്താണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും. Okay, ready.